നമസ്കാരം. ഞാനും ബിജെപി ചേരുന്നതിനെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു പ്രധാന കാരണം കേരളത്തിൽ നിങ്ങൾ കണ്ടതാണ് കറണ്ട് ചാർജ് വർധന, ഇലക്ട്രിസിറ്റി ചാർജസ് കൂടിയ ഒരവസ്ഥ. അപ്പം ഞാനതിനെപ്പറ്റി നോക്കിയപ്പം നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാർക്ക് മാത്രമേ ഉള്ളൂ ഈ കറണ്ട് ചാർജ് കൂടിയതിനകത്ത് എന്തോ വലിയ പ്രശ്നമുള്ളത്. ചില സി പി എമ്മുകാർ പുറകെ പുറകെയൊക്കെ പറയുന്നുണ്ട്, അണികൾ കറണ്ട് ചാർജ് കൂടിയത് ശരിയായില്ല. അതിനിടയ്ക്ക് ബാലസഖാവും പറഞ്ഞ് കറണ്ട് ചാർജ് കൂടിയത് കൂട്ടിയത് ശരിയായില്ല എന്നൊക്കെ അദ്ദേഹം ഒന്ന് പറഞ്ഞ്. ചുമ്മാ അത് ചുമ്മാ പിന്നെ നമ്മളെ കണ്ണി പൊടിയിടാൻ വേണ്ടി പറയുന്നതാണ്. പക്ഷേ ബി ജെ പിക്കാരും ഇതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടാതിരുന്നതിന് കാരണം അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്, നമ്മളുടെ കേന്ദ്ര ഗവൺമെൻറ്, ശ്രീ നരേന്ദ്രമോദി നയിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് എല്ലാ ബി ജെ പിയുടെ നേതാക്കന്മാർക്കും അണികൾക്കും, ഏറ്റവും താഴെത്തട്ടിലുള്ള അണികൾക്ക് വരെ രഹസ്യമായി ഈ കറണ്ട് ചാർജ് അടയ്ക്കാനുള്ള തുക അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുന്നു എന്നറിയുന്നു. ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് പലർക്കും അത് കിട്ടിത്തുടങ്ങി. വിലവർധന വന്ന ഉടനെ തന്നെ മോദിജി എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക്, ബി ജെ പിക്കാർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, ബി ജെ പിക്കാരല്ലാത്തവർക്കൊന്നും ഇല്ല. കോൺഗ്രസ്സുകാരൊന്നും ശ്രമിക്കരുത്, നിങ്ങൾക്ക് കിട്ടത്തില്ല. ബി ജെ പിയിൽ ചേർന്നാൽ ആ ചേരുന്നവർക്ക് മാത്രമാണ് ഈ മോദിജി ഇങ്ങനെ പൈസ ഇട്ട് കൊടുക്കുന്നത്. മറ്റു പല പല ആവശ്യങ്ങൾക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് ബി ജെ പിക്കാർക്കേ കൊടുക്കുകയുള്ളൂ. നിങ്ങൾ അതല്ലാത്തവര്, നിങ്ങൾ മുസ്ലിം ലീഗുകാര്, പിന്നെ K D P, B D P, മറ്റ് പിന്നെ അനുബന്ധ രാഷ്ട്രീയ പാർട്ടികൾ ആരും ശ്രമിക്കണ്ട. നിങ്ങൾക്ക് കിട്ടുന്ന എപ്പോഴാണ് നിങ്ങൾ ബി ജെ പി ചേരണം. അപ്പം ഞാൻ പല അണികളോടും ഒക്കെ ചോദിച്ചു, നിങ്ങൾക്കാർക്ക് ഈ കറണ്ട് ബില്ല് എന്താ ബാധകമല്ലാത്തത്? അപ്പൊ പറഞ്ഞ് ഞങ്ങൾക്ക് ഇത് കൂടിയത് കൊണ്ടൊന്നും പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല. ഞാൻ ചോദിച്ചു, അതെന്താ? അത് ഞങ്ങളുടെ മോദിജി ഞങ്ങളുടെ അക്കൗണ്ടിൽ പൈസ ഇട്ട് തരുന്നുണ്ട്, കറണ്ട് ചാർജ് അടയ്ക്കാനുള്ള പൈസ. അപ്പം ഞാൻ പറഞ്ഞു, അത് കൊള്ളാമല്ലോ ഐഡിയ, നമുക്ക് വല്ല ഏതോ വല്ലപ്പോഴും ഒരു വോട്ട് കൊടുത്താൽ പോരെ, പിന്നെ ഇവരുടെ കൂടെ ഒന്നും നമ്മൾ ഇംഗ്ലാ വിളിക്കാനൊന്നും പോകുന്നില്ലല്ലോ, തല്ല് കൂടാനും അടി കൂടാനും വീട്ടിൽ കയറി വെട്ടാനും ഒന്നും നമ്മൾ പോകത്തില്ല. അപ്പം പിന്നെ നമുക്ക് ചേരുന്നതുകൊണ്ട് എന്നാ കുഴപ്പം? അങ്ങനെയാണ് ഞാൻ ബി ജെ പി ചേരുന്നതിനെ പറ്റി ആലോചിച്ചത്. ബി ജെ പി ചേർന്നാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിലൊരു ഗുണമാണ് കറണ്ട് ചാർജ് അടിക്കാനുള്ള പൈസ മോദിജി അക്കൗണ്ടിൽ ഇട്ട് തരും. സന്തോഷം, thank you.